ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നത്. ഇപ്പോൾ ഒരുപാട് ട്രോളുകൾ ഞാൻ കാണുന്നുണ്ട്. അപ്പം ആ ട്രോളിനെ കുറിച്ച് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നത്. ഞാനൊരു ഹിന്ദുവാണ്. ഒരു ജാതി മതമൊന്നും പറയുന്നില്ല, എങ്കിലും പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ. ഒരു നായർ പെൺകുട്ടിയാണ്. അപ്പോൾ എനിക്കിഷ്ടമെന്ന് പറയുന്നത് യേശുവിനെയാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആര് സ്നേഹിക്കുന്നുവോ അവരെ നമ്മൾ സ്നേഹിക്കുമല്ലേ. അത് അച്ഛനായാലും അമ്മയായാലും കൂടപ്പിറപ്പായാലും മക്കളായാലും ഹസ്ബൻഡായാലും ഏറ്റവും കൂടുതൽ കളങ്കമില്ലാതെ ആര് സ്നേഹം തരുന്നു അവർക്ക് നമ്മൾ കുറച്ച് കൂടുതൽ സ്നേഹം കൊടുക്കും. ഞാൻ ഏറ്റവും കൂടുതൽ ആദ്യം സ്നേഹം കൊടുക്കുന്നത് ജീവനുള്ള ദേവന് വേണ്ടിയിട്ടാണ്. അത് കവിഞ്ഞേ ഉള്ളൂ പിന്നെ ആരും എൻ്റെ ജീവിതത്തിൽ. കാരണം അങ്ങനെ ഒരു ശക്തി അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രകാശം അല്ലെങ്കിൽ അങ്ങനെ ഒരു ദൈവം ഉള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ഇന്ന് ഈ ഭൂമിയിൽ ഇരിക്കുന്നത് തന്നെ, അല്ലേ? ആ മനുഷ്യൻ്റെ ദയ, ആ മനുഷ്യൻ്റെ കരുണ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ ആദ്യം സ്നേഹിക്കുന്നത് എൻ്റെ ജീവനുള്ള ദേവനെയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ അപ്പച്ചൻ എനിക്ക് ഒരുപാട് നന്മകൾ ചെയ്തു തന്നിട്ടുണ്ട്, പറഞ്ഞാൽ തീരാത്ത നന്മകൾ. ഒരുപാട് നിങ്ങൾ ചാനലിലൊക്കെ കാണുന്നുണ്ടാവും, അവിടെ അത്ഭുതം ചെയ്തു, ഇവിടെ അത്ഭുതം ചെയ്തു. അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ചിന്തിക്കും, അയ്യോ ഇത് ഫേക്കാണോ, ഇതൊക്കെ ഒറിജിനാലിറ്റി ആകുമോ എന്നൊക്കെ. എന്നാൽ ഒറിജിനാലിറ്റി ആണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം നമുക്ക് ഒറിജിനാലിറ്റി ആണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം എല്ലാ മതത്തിലും ഉണ്ട് ബാഡായിട്ടുള്ള ആൾക്കാർ, അതായത് കള്ളത്തരം കാണിക്കുന്നവരും ഒരുപാട് മോശം പ്രവൃത്തികൾ ചെയ്യുന്നവരും എല്ലാ ഹിന്ദുക്കളിലും ഉണ്ട്, ക്രിസ്ത്യാനികളിലും ഉണ്ട്, മുസ്ലിങ്ങളിലും ഉണ്ട്, ഒക്കെയുണ്ട്, എല്ലാത്തിലും ഉണ്ട്. നല്ലവർ ഒരുപാടുണ്ട്, ചീത്ത ആൾക്കാർ കുറച്ച് പേരെങ്കിലും കാണാതിരിക്കില്ല. അപ്പം നമ്മൾ ഈ ചാനലിലൊക്കെ വരുന്ന വീഡിയോ കണ്ടിട്ട് അത് ചിലപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് വരാം. ഒരു സ്പെല്ലിങ് മിസ്റ്റേക്കിലാണ് അടി ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഒരു ട്രോള് വരുന്നതൊക്കെ. നമ്മുടെ സംസാരം റോങ് ആവുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം ഇപ്പം കുറേ ട്രോളുകൾ ഞാൻ കാണുന്നുണ്ട്, ഒരുപാട് പാസ്റ്റർമാരെ കുറിച്ചും അവരെക്കുറിച്ചും ഒക്കെ. എനിക്ക് ആരെക്കുറിച്ചും ഒന്നും പറയാൻ താല്പര്യമില്ല. കാരണം ഞാൻ അവരുടെ അരികിലില്ലായിരുന്നു, അല്ലെങ്കിൽ തന്നെ അവരെന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടതാണ്. എന്നാൽ എനിക്ക് പറയാനുള്ള എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആത്മാർത്ഥമായി നമ്മുടെ ഹൃദയത്തിനെ യേശുവിലേക്ക് സമർപ്പിച്ചു കൊടുത്താൽ തീർച്ചയായിട്ടും ദൈവം അത്ഭുതം ചെയ്യും. അത്ഭുതവും അടയാളവും കാണിച്ചു തരും. അതിൻ്റെ ഏക സാക്ഷിയാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്നെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു ചാനലിൽ അത് പറയാൻ പറ്റിയാൽ ഞാൻ ആ കഥ പറയും.
കാരണം ഞാൻ 4-ാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലൊരു അനുഭവം ഉണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും മാറില്ല എന്ന് കരുതിയ ഒരു ജീവിതത്തിലൊരു അനുഭവം. അതെൻ്റെ യേശുപ്പനാണ് എനിക്ക് മാറ്റിത്തന്നത്. എനിക്ക് അന്ന് അറിയില്ല. ഞാനന്ന് ക്ഷേത്രത്തിൽ പോവും, പക്ഷെ ഞങ്ങളുടെ സ്കൂളിൻ്റെ തൊട്ടടുത്തൊരു ചർച്ചുണ്ട്, എന്നാൽ അവിടെ ചർച്ചിൽ പോവും. ഞാൻ ചർച്ചിൽ പോയിട്ട് ക്ഷേത്രത്തിലും പോവും. പക്ഷേ ക്ഷേത്രത്തിൽ പോയി ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും എനിക്കതൊന്നും കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. ഞാനെന്നാ സ്കൂളിൽ പോകുന്ന ടൈമിൽ നമ്മൾ പുറത്തൊക്കെ വിടുന്ന സമയത്ത് ഓടി യേശുപ്പനെ കാണാൻ പോകും ഞാൻ. ആ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഞങ്ങൾ കുറച്ച് കുട്ടികൾ അവിടെ പോകും. അന്ന് എന്തിനാണെന്ന് പറഞ്ഞാൽ ചെറിയ കുരിശ് തരും, ചെറിയ കുരിശ്, സ്വർണ്ണ കളറിലിരിക്കുന്ന കുരിശ്. ആ കുരിശ് മേടിച്ച് നമ്മളിട്ടിരിക്കുന്ന ഈ മാലയിലിടാനും അവിടെ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കാനും നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ എഴുതി നമ്മൾ പേപ്പറിൽ എഴുതി അവിടെ വെച്ചിരുന്നാൽ ആ പള്ളിയിൽ അച്ഛൻ വരുമ്പോഴത്തേക്ക് പ്രാർത്ഥിക്കും. അങ്ങനെ അവിടെ പോകുമായിരുന്നു. അവിടെ പോകുമ്പോൾ എന്തോ മനസ്സിന് വല്ലാത്തൊരു കുളിർമ, ഒരു ആശ്വാസം, ഭയങ്കര ഒരു എനർജി. എനിക്കവിടെ വീണ്ടും വീണ്ടും പോവാൻ തോന്നുകയും യേശുപ്പനെ ഒരുപാട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ വിഷയം അവിടെ എഴുതിയിട്ടു. ഒരു 3 ദിവസം പോലും ആയില്ല, അത് പിന്നെ എങ്ങോട്ട് പോയി എന്ന് എനിക്കറിയില്ല. ഞാൻ അതിനുവേണ്ടി ഒരുപാട് അടി കൊണ്ടിട്ടുണ്ട് എൻ്റെ ടീച്ചറിൻ്റെ കയ്യിൽ നിന്നൊക്കെ, ഒരുപാട് പ്രാവശ്യം ഒരു കഥയുമില്ലാതെ വെറുതെ അടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രസൻസ് സാറെന്ന് പറയാനായിട്ട് എനിക്ക് പറ്റാത്തൊരവസ്ഥ. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടോ എന്താണ് ഇത് ഇങ്ങനെ ഇത്ര വലിയ സംഭവമെന്ന്. അപ്പോൾ ക്ലാസ്സിൽ ടീച്ചേഴ്സ് വരുമ്പോൾ എല്ലാവരും അറ്റൻഡർ ആയിട്ട് പേര് വിളിക്കുമ്പോൾ എനിക്ക് എണീറ്റ് നിന്നത് പറയാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ അമ്മാതിരി കഷ്ടപ്പെടും. ഇത് ആർക്കും അറിയില്ല, എൻ്റെ വീട്ടുകാർക്ക് മാത്രമേ അറിയുള്ളൂ. സംഭവം ഞാൻ ആ നിമിഷം നിന്നൊന്ന് തയങ്ങും, ഒന്ന് വേദനിക്കും. അപ്പം ഞാൻ ആലോചിക്കും, ഓഹ് എന്ത് ചെയ്യും ദൈവം, ഇങ്ങനെ ആലോചിച്ച് അങ്ങനെ ഒത്തിരി വിഷമിച്ച് അതിനു വേണ്ടി ഡെയിലി ഓരോ അടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. എണീറ്റ് നിൽക്കും, പറയില്ല മണിക്കൂറോളമായിട്ടും. പറയാത്തത് കൊണ്ടാണ് എനിക്ക് അടി തരുന്നത്. എന്താണ് പറയാത്തതെന്നുള്ളത് ഞാൻ അവരോട് ആ റീസൺ പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഞാൻ പള്ളിയിൽ പോയി യേശു അപ്പനോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ വിഷയം അവിടെ എഴുതിയിട്ടു. ഒരു 3 ദിവസം പോലും ആയില്ല, അതെങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. അതാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യം കിട്ടിയൊരു അനുഭവം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, തൊട്ടാ പൊള്ളുമെങ്കിൽ വിടരുത്, മുറുകെ പിടിച്ചോണമെന്ന്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ആരെ സ്നേഹിക്കണം ആരെ സ്നേഹിക്കണ്ട എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം എന്നെ സ്നേഹിച്ചത് യേശുവാണ്. അതുകൊണ്ട് അന്നും ഇന്നും എൻ്റെ മനസ്സിൽ എവിടെയോ യേശുവിൻ്റെ ഒരു രൂപമുണ്ടായിരുന്നു, അല്ലെങ്കിൽ യേശുവിൻ്റെ ആ സ്നേഹമുണ്ടായിരുന്നു. ഞാൻ പിന്നെ പിന്നെ ഒരു ക്ഷേത്രത്തിൽ പോയാൽ പോലും എൻ്റെ മനസ്സിൽ ഞാനറിയാതെ എൻ്റെ മനസ്സിൽ യേശുപ്പ യേശുപ്പ എന്നെ രക്ഷിക്കണേ, യേശുപ്പ എനിക്ക് സൗഖ്യം തരണേ, എൻ്റെ മനസ്സിലങ്ങനെയാണ് വരുന്നത്. ഞാൻ അറിയാണ്ട് കുരിശും വരയ്ക്കാറുണ്ട്. അന്നൊക്കെ എനിക്കറിയില്ല ദൈവം ആരാണ്, ഏതാണ് ദൈവം, ഒന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് യേശുവിനെ ഇഷ്ടമാണ്. ഞാൻ ചോദിക്കുന്നതൊക്കെ യേശു എനിക്ക് തരുന്നത് കൊണ്ട് യേശുവിനെ എനിക്കിഷ്ടമാണ്. അങ്ങനെ ഞാൻ ദൈവത്തിനെ ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടില്ല. എനിക്കെന്നാലും ഇഷ്ടം എൻ്റെ യേശുവിനെയാണ്. ഞാൻ എൻ്റെ സങ്കടങ്ങളൊക്കെ എൻ്റെ അപ്പനോട് രാത്രി കിടക്കുമ്പോൾ പറയാറുണ്ട്. എൻ്റെ വേദനകൾ ഞാൻ പറയുന്നതെല്ലാം എൻ്റെ അപ്പൻ എനിക്കത് എന്താണ് എൻ്റെ സങ്കടം മാറ്റി എനിക്കത് സാധിച്ചു തന്നിട്ടുണ്ട്. എവിടെയൊക്കെയോ ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ അപ്പൻ വസിക്കുന്നുണ്ടായിരുന്നു, എനിക്കതറിയില്ല. ഞാൻ പിന്നെ എൻ്റെ അച്ഛന് ജോലി മാറ്റം കിട്ടി, ഞങ്ങൾ അവിടെ നിന്ന് താമസം മാറിപ്പോയി. ഇങ്ങനെ മാറിപ്പോകുമ്പോഴൊക്കെ ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് ഞാൻ ആ ആചാരപ്രകാരം ഇങ്ങനെ പോയിരുന്നു. പക്ഷെ അങ്ങനെ പോയിരുന്നെങ്കിലും എന്തെങ്കിലും ഒരു വിഷമഘട്ടം വരുമ്പോൾ ഞാൻ വിളിക്കുന്നത് യേശുവിനെയാണ്, ജീവനുള്ള ദേവനെയാണ്. ഒരുപാട് തവണ എനിക്ക് ആക്സിഡൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം എന്താണ് പറയുന്നത്, അതിശയമായിട്ട് അത്ഭുതകരമായിട്ട്, അല്ലെങ്കിൽ എന്നെ ആരോ എടുത്ത് ഇങ്ങനെ ഒന്നും സംഭവിക്കാത്തൊരു പോറൽ പോലും ഏൽക്കാത്ത രീതിയിൽ ആരോ എടുത്തെന്നെ ഇങ്ങനെ മാറ്റിക്കൊണ്ട് പുഷ്പം പോലെ തൊട്ടപ്പുറത്തേക്ക് നിർത്തിയതുപോലെ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആ അനുഭവം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് തവണ ഞാൻ സൂസൈഡ് ചെയ്യാൻ വേണ്ടി ഒരുപാട് തവണ ഞാൻ മെഡിസിൻ കഴിച്ചിട്ടുണ്ട്, മരുന്ന് കഴിച്ചിട്ടുണ്ട്. ഒരുപാട് സംഭവങ്ങൾ എൻ്റെ കുഞ്ഞു പ്രായത്തിലൊക്കെ ഞാൻ എൻ്റെ ജീവിത സാഹചര്യങ്ങളാൽ ഞാൻ ഒരുപാട് തവണ സൂസൈഡ് ചെയ്യാൻ നോക്കിയൊരു വ്യക്തിയാണ്. അവിടെയൊക്കെയും അത്ഭുതകരമായി എൻ്റെ യേശുവാണ് എന്നെ രക്ഷിച്ചത്. ഞാൻ പലവട്ടവും സങ്കടങ്ങളിൽ ഉറങ്ങുമ്പോൾ കിടക്കുമ്പോൾ ഞാൻ എൻ്റെ അപ്പനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കിടക്കാറ്. രാത്രിയുടെ യാമങ്ങളിൽ 12 മണിയുടെ യാമങ്ങളിലൊക്കെ പ്രാർത്ഥിച്ചാൽ ശരിക്കും ബൈബിളിൻ്റെ കുറിച്ചൊന്നും എനിക്കറിയില്ല, യേശുവിനെ കുറിച്ചും കൂടുതലായിട്ടൊന്നും അറിയില്ല. ഞാൻ സ്നേഹിച്ചപ്പോൾ എന്നെ സ്നേഹിച്ചു, അതുകൊണ്ട് എനിക്ക് ഒരുപാടിഷ്ടം. അപ്പം ഞാനിങ്ങനെ രാത്രിയുടെ യാമങ്ങളിലൊക്കെ കിടന്നിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്ന സംഭവം എനിക്കെന്താണോ ആവശ്യം അതെൻ്റെ സ്വപ്നത്തിൽ കാണിക്കും. ഞാൻ നേരം വെളുക്കുമ്പോൾ കറക്റ്റ് ടൈമിന് ഒരു 5 മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ കറക്റ്റ് ടൈമിന് ആ കാര്യം എനിക്ക് സാധിച്ചിരിക്കും. അപ്പം അങ്ങനെ അങ്ങനെ ആയപ്പോൾ എനിക്ക് യേശുവിനെ കൂടുതൽ കൂടുതൽ ഇഷ്ടം. ഒരുപാട് ഒരുപാട് നമ്മൾ ആരെ സ്നേഹിക്കുന്നോ അവരെ നമ്മൾ കൂടുതൽ കൂടുതൽ, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവരെ നമ്മൾ കൂടുതൽ സ്നേഹിക്കും അല്ലേ? അവരൊന്ന് വന്നെങ്കിൽ, അവരൊന്ന് സംസാരിച്ചെങ്കിൽ, ആ ഒരിത് നമുക്ക് അവരുടെ പ്രസൻസ് കിട്ടിയെങ്കിൽ എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരിക്കും നമുക്ക്. അപ്പം ഞാൻ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി.
എൻ്റെ ജീവിത സാഹചര്യത്തിൽ എൻ്റെ കുട്ടിക്ക് 3 പ്രാവശ്യം ന്യൂമോണിയ വന്നു. ആ സമയത്തും എൻ്റെ യേശു അത്ഭുതകരമായി കുട്ടിയെ കിട്ടില്ല എന്നാണ് പറഞ്ഞത്, അത്ഭുതകരമായി അവളെ സൗഖ്യമാക്കി. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു കാല് മുറിച്ച് കളയണമെന്ന് പറഞ്ഞൊരവസ്ഥയുണ്ടായിരുന്നു. അവിടെയും ഞാൻ ഒരു ചർച്ചിൽ ഒരു പാസ്റ്ററിൻ്റെ അടുത്ത് കൊണ്ടുപോയി. പാസ്റ്ററും വൈഫും കൂടെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ അവരോട് എൻ്റെ സങ്കടം ഞാൻ പറയുകയാണ്, എൻ്റെ കുഞ്ഞിനിങ്ങനെ ഒരവസ്ഥയുണ്ട് പാസ്റ്ററെ, നടക്കാനും പറ്റുന്നില്ല കുഞ്ഞിനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചോപ്പിൻ്റെ മരുന്ന് കുഞ്ഞിലെ നിങ്ങൾ കൊടുത്ത് കാണില്ലായിരിക്കും, പക്ഷെ ഞാൻ എല്ലാ മെഡിസിനും കൊടുത്തിട്ടുണ്ടായിരുന്നു, കൊടുത്ത് കാണില്ലായിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഓവറായിപ്പോയി, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ ദൈവത്തിനോട് ഞാൻ പറഞ്ഞു, അങ്ങ് വിചാരിച്ച ഡോക്ടർ വേണ്ട, മരുന്ന് വേണ്ട, മന്ത്രം വേണ്ട, ഒന്നും വേണ്ട, അത്ഭുതകരമായി അങ്ങയുടെ കരങ്ങളാൽ രക്ഷിക്കാൻ എനിക്ക് കഴിയുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ വീടിനടുത്ത് ആ സമയത്ത് ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് ചർച്ചിൽ. അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു ജസ്റ്റ് ഒന്ന് അവിടെ പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അവിടെ പോയി. അപ്പം ഞാൻ പാസ്റ്ററും വൈഫും ഉണ്ടായിരുന്നു. അവരോട് പറഞ്ഞു. പാസ്റ്റർ എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. പാസ്റ്റർ തലയിൽ ഇങ്ങനെ കൈവച്ച് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു കുഞ്ഞിനെ താഴെ ഇറക്കാൻ പറഞ്ഞു. അതുവരെ നടക്കാതിരുന്നു, നടക്കാൻ പറ്റില്ല, താഴെ ഇറക്കി അവൾ വീഴും, കാലിങ്ങനെ മടങ്ങിയിട്ട് വീഴും. ഇവിടെ ഇത്രയും ഭാഗം നീരടിച്ചിട്ട് പഴുത്തതുപോലത്തെ ഒരവസ്ഥയിൽ അങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇരുന്നത്. അപ്പം കുഞ്ഞിനെ താഴ്ത്തു വിട്ടു, കുഞ്ഞ് നടന്നു അത്ഭുതകരമായിട്ട്. അപ്പോഴും ഞാൻ ദൈവത്തിനോട് നന്ദി പറഞ്ഞു. അങ്ങനെ ഒരുപാട് ഒരുപാട് ക്രിട്ടിക്കൽ സ്റ്റേജുകളിൽ കുഞ്ഞ് ജനിക്കുമ്പോൾ പോലും എനിക്ക് ആപത്തുകൾ ഒരുപാടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ജീവനുള്ള ദൈവൻ അത്ഭുതകരമായാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. അങ്ങനെ ഒരുപാട് ഒരുപാട് നന്മകൾ എൻ്റെ ജീവിതത്തിൽ യേശുപ്പൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ കടന്നു പോകുമ്പോൾ എനിക്ക് ദൈവത്തിനെ കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിന്നെ എപ്പോഴും പ്രാർത്ഥിക്കുകയും എന്ത് വിഷയമുണ്ടെങ്കിലും എൻ്റെ അപ്പനോട് ഞാൻ ചോദിക്കും. നിസ്സാരം ഒരു ചെറിയൊരു കള്ളം കാണിച്ചാൽ അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്താൽ പോലും ഞാൻ എൻ്റെ അപ്പനോട് പോയി മാപ്പ് പറയും. യേശുവപ്പ, എൻ്റെ സാഹചര്യം കൊണ്ട് ഞാൻ ചെയ്തു പോയതാണ്, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയും. അങ്ങനെ അപ്പനും എന്നെ സ്നേഹിക്കാൻ തുടങ്ങി, ഞാനും അപ്പനെ സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് നാളുകളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ജീവിത സാഹചര്യത്തിൽ എൻ്റെ ഷോപ്പ് തന്നെ എൻ്റെ അപ്പൻ തന്നൊരു കൃപയാണ്. കാരണമെന്ന് പറഞ്ഞാൽ എനിക്ക് ആ സമയത്ത് ഭയങ്കരമായിട്ട് ടെൻഷനുള്ളൊരു കാലഘട്ടമായിരുന്നു. ഞാനിതുപോലൊരു ചർച്ചിൽ പോയപ്പോൾ ഞാൻ അവിടെ എൻ്റെ അപ്പനോട് ഞാൻ പോയി പറഞ്ഞു, എനിക്ക് സന്തോഷമുള്ള എന്തെങ്കിലും ഒരു മാർഗം എനിക്ക് വേണം, ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യൻ്റെ വക്കിലാണ്, എൻ്റെ ജീവിതം കൈവിട്ട് പോവുകയാണപ്പാ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ചർച്ചിൽ പോയിട്ടൊക്കെ വന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അന്ന് ലോക്ക്ഡൗൺ ഉണ്ട്. അപ്പോൾ ലോക്ക്ഡൗൺ സമയത്ത് ഇങ്ങനെ വെറുതെ ഒന്ന് പോയി ഷോപ്പിനടുത്ത് നിൽക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അവിടെ പോയി നിൽക്കുമ്പോൾ അന്ന് കട തുറക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ടിക്ടോക്ക് എന്ന് പറഞ്ഞൊരു ആപ്പ് ഓട്ടോമാറ്റിക്കലി ഞാൻ കാണുന്നതും സ്വന്തമായിട്ട് ഓൺ വോയിസിൽ പാടി അഭിനയിച്ചു ഒരു വീഡിയോ ആദ്യമായിട്ട് ചെയ്യുന്നത്. പിന്നെ പിന്നെ ഞാനറിയാതെ ഒരു ദിവസം 100 വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി. സന്തോഷം കടന്നു വരാൻ തുടങ്ങി, സമാധാനമുണ്ടായി, ഒരുപാട് ചങ്കുകൾ എന്നെ കാണാൻ വരാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ എൻ്റെ സങ്കടങ്ങൾ ഞാൻ മറക്കും. രാവിലെ 6 മണിക്ക് കടയിൽ വന്നാൽ രാത്രി 8 മണിക്കാണ് പോകുന്നത്. അത്രയും നിമിഷം വരെ എൻ്റെ സങ്കടങ്ങൾ മറക്കും. പിന്നെ രാത്രി ഞാൻ സിട്രസിൻ്റെ ഗുളിക കഴിച്ചിട്ടാണ് ഉറങ്ങുന്നത്. അതുകൊണ്ട് രാത്രിയും ടെൻഷനില്ലാതെ അങ്ങനെ കടന്ന് പൊയ്ക്കൊണ്ടിരുന്നു എൻ്റെ ജീവിത സാഹചര്യം. അങ്ങനെ കുറേ നാൾ ഞാൻ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. ഓരോ പ്രതിസന്ധി വരുമ്പോഴും ദൈവം അതിൽ നിന്നൊക്കെ എന്നെ കരകയറ്റി. വലുതായിട്ട് നമുക്കൊന്നും ഇപ്പോൾ കോടികളൊന്നും കിട്ടിയില്ല. നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ സ്വന്തമായിട്ട് വീടില്ല അല്ലേ, സ്വന്തമായിട്ട് കാറില്ല അല്ലേ, അവളെന്നും റോട്ടിലാണെന്നും ജോലിയാണ്. അതിലൊന്നും ഒരു കാര്യമില്ല, അതിലൊന്നും ഒരു കാര്യമില്ല. ദൈവം നമ്മളെ മരണത്തിൽ നിന്ന് രക്ഷിച്ചു, പട്ടിണിയില്ലാതെ നോക്കുന്നു, അത് തന്നെ വലിയ സൗഭാഗ്യമല്ലേ. കാറും വലിയ ബംഗ്ലാവും ഒന്നും അല്ല ജീവിതം. നമ്മളെ തളർത്താതെ, നമ്മളെ ഒരു മോശക്കാരിയാക്കാതെ നല്ലൊരു ജീവിതത്തിലേക്ക് നയിച്ചു കൊണ്ടുപോകണതിൻ്റെ ഏറ്റവും വലിയ പുണ്യമാണ്. ദൈവം തരുന്ന കൃപയൊക്കെ ഓർക്കുമ്പോൾ എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. ആ സമയങ്ങളിൽ അതിനിടയിലും വീണ്ടും ആക്സിഡൻറ്റ്, വീണ്ടും ഒരുപാട് തവണ ആക്സിഡൻറ്റ്. ഞാൻ എൻ്റെ കുടുംബം എന്ന് പറയുന്ന പാരമ്പര്യമായിട്ട് കുടുംബക്ഷേത്രവും കാവും കാര്യങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങളും കൂടോത്രങ്ങളും മന്ത്രങ്ങളും ആഭിചാരങ്ങളും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ എൻ്റെ കുടുംബത്തിലുള്ള കുടുംബത്തിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ശരീരത്തിനകത്ത് അനുഗ്രഹങ്ങളും കാര്യങ്ങളും എൻ്റെ ശരീരത്തിനകത്ത് തന്നെ ഒരുപാട് വ്യക്തികൾ എന്താണ് കുടികൊണ്ടിരുന്നൊരു ശരീരമാണിത്. അപ്പം എൻ്റെ കുടുംബക്ഷേത്രത്തിലൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്ക് അനുഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. അപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് സംഭവങ്ങൾ എൻ്റെ ശരീരത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. ക്ഷേത്രത്തിൽ പോകാൻ പറ്റത്തില്ല. ഇപ്പോൾ ദേവീ ക്ഷേത്രത്തിലായാലും ശിവൻ്റെ അമ്പലത്തിൽ ഏത് ക്ഷേത്രത്തിൽ പോയാലും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഞാനവിടെ ഡാൻസ് കളിക്കുക, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുകയും പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് പറഞ്ഞാൽ നടക്കുകയും അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുള്ള ഒരാളായിരുന്നു. അപ്പോൾ എനിക്കിതിനോടൊന്നും വലിയ താല്പര്യമുള്ള ഒരാളല്ല, എനിക്കിങ്ങനെയൊന്നും ഇഷ്ടമുള്ളൊരാളുമല്ല. അപ്പം ഞാൻ ഇതിൽ നിന്നൊക്കെ മാറാൻ ഒരുപാട് ശ്രമിച്ചു. ആ സംഭവങ്ങളെല്ലാം എൻ്റെ ദൈവം അത്ഭുതകരമായി മാറ്റിത്തന്നു. ഞാനപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ദൈവത്തിനെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ചർച്ചിൽ പോകുന്നില്ല, എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ ജസ്റ്റ് വെട്ടുകാട് പോകണമെന്ന് തോന്നുന്നു, ഒന്ന് പോകും. ജസ്റ്റ് ഏതെങ്കിലും ഒരു ചർച്ചിൽ ദൂരോട്ടൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ ഒന്ന് പോകണമെന്ന് തോന്നുന്നു, പോകും. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴായാലും ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴായാലും കാണുന്ന ചർച്ചിനെല്ലാം നോക്കി കുരിശ് വരയ്ക്കും, എല്ലാം ഞാൻ ചെയ്യും. എന്നാൽ അമ്പലത്തിലും പോകുമായിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ ഈ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ അധികം അമ്പലത്തിൽ അങ്ങനെ പോകാറില്ല. പിന്നെ പിന്നെ എനിക്കത് മടിപ്പായി, അമ്പലത്തിൽ പോകാൻ എനിക്ക് താല്പര്യമില്ലാതായി. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ദൈവത്തിനെ ശരിക്കുമൊന്ന് അറിയണമെന്ന് തോന്നി. എൻ്റെ കട പോയി, വളരെ നഷ്ടപ്പെട്ടു. ആ സമയത്ത് ഞാൻ മരണത്തിൻ്റെ വക്കിലെത്തിയപ്പോൾ എന്നെ ദൈവം അവിടെ അത്ഭുതകരമായി എന്നെ രക്ഷിച്ചു. കട പോയ സമയത്ത് ഈ പറയുന്ന ആ കട പോകുന്നതിന് മുമ്പ് ഒരുപാട് ചങ്കുകളെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി മരിക്കാൻ വരെ തയ്യാറായ കൂട്ടുകാരെനിക്കുണ്ടായിരുന്നു ആ ഒരു നിമിഷത്തിൽ. പക്ഷെ കട പോയി എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെല്ലാം പാടെ മറന്നുപോയി എന്നുള്ളതാണ്. എന്നെ കണ്ടാൽ അറിയത്തത് പോലും ഇല്ലാത്തൊരവസ്ഥയായി. പക്ഷെ ദൈവം അങ്ങനെ കരുതിയില്ല. ദൈവം അത്ഭുതകരമായി എന്നെ രക്ഷിച്ചു. ഞാൻ ആ സമയത്ത് മരിക്കുന്ന വീഡിയോ വരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മരണത്തിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുക. അങ്ങനെ വല്ലാത്തൊരു കെട്ടി. അതൊന്നും മറ്റൊരാൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല. അവർ അയ്യോ അഭിനയിക്കുന്നു, ഇതോ അഭിനയമായിരിക്കും, ഈ ചിന്ത വരും. അങ്ങനെയല്ല, ഒരാളുടെ ജീവിതത്തിൽ ഇറങ്ങിച്ചെല്ലുമ്പോഴേ അവരുടെ ക്രിട്ടിക്കൽ സ്റ്റേജ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അവിടെയും എന്നെ ദൈവമാണ് അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. ഇന്ന് ഞാൻ കോടികളൊന്നും സമ്പാദിച്ചില്ലെങ്കിലും സങ്കടങ്ങൾ ഒരുപാടുണ്ടെങ്കിലും എന്നെ ദൈവം നടത്തുന്നു. ഞാൻ ജീവിക്കുന്നു സന്തോഷമായിട്ട്. അതിൻ്റെ ഒരു തെളിവെന്ന് പറയുന്നത് എൻ്റെ ജീവനുള്ള ദൈവനാണ്. ദൈവം ഉള്ളത് കൊണ്ടാണ് ഞാനിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട് ഇന്നതേ ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ എൻ്റെ ശരീരത്തിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടൊക്കെ പോകുമ്പോൾ ഒരുപാട് പേര്, ഓട്ടോക്കാർ, അങ്ങനെ ഒത്തിരി പേര് എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഈ പാമ്പ് വളയുന്നത് പോലെയൊക്കെ ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ചു പോകുന്ന, മര്യാദയ്ക്ക് പൊക്കൂടെന്ന്. പക്ഷെ ഞാനല്ല അത് ചെയ്യുന്നത്. എൻ്റെ ശരീരത്തിൽ നിൽക്കുന്ന ആ ശക്തികൾ, ആ ദുഷ്ടശക്തികളാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നത്. എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളായിരുന്നു. പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നാൽ താങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ ഈ ചെണ്ടമേളം കേട്ട് കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാണ്. അങ്ങനെ ഒരുപാട് എൻ്റെ ജീവിതത്തിൽ അതൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. പറഞ്ഞാലും തീരില്ല. ഒരു സിനിമ എടുക്കാനുള്ള കഥയുണ്ട് എൻ്റെ ജീവിതത്തിൽ. എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഞാൻ കഷ്ടപ്പെട്ടതും അനുഭവിച്ചതും എൻ്റെ ഒരു 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ ഞാൻ എന്താണ് അത്രയും സ്ട്രഗിൾ ചെയ്ത് വന്നൊരു വ്യക്തിയാണ്. സന്തോഷം എന്തെന്നറിയാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ ഈ കാണിക്കുന്നതൊക്കെ ഒരു സന്തോഷം അത്ര തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി വന്നൊരാളാണ്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഇതൊന്ന് മാറ്റണം, എനിക്കും പഴയതുപോലെ അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ എനിക്കും ആവണം, എനിക്ക് ഈ ആഭിചാരം, കൂടോത്രം, മന്ത്രവാദം, എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ജീവനുള്ള ദേവനെ അറിയണം, നമുക്ക് നല്ല രീതിയിൽ ജീവിക്കണം. അങ്ങനെ ഞാൻ ചർച്ചിൽ പോയി ഞാൻ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ഒരുപാടൊന്നും മനസ്സിലാക്കിയില്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ഞാൻ പ്രാർത്ഥിക്കാൻ പോയി. എനിക്കതിലൂടെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ, അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടാൽ പോയി നിങ്ങളതിൻ്റെ ആ സൗഭാഗ്യം നേടൂ എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ ശരീരത്തിലുള്ള എല്ലാ സംഭവങ്ങളും 10-12 പേരൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ട്രോളി എനിക്ക് മെസ്സേജ് ഇടും, അയ്യോ 10-12 പേര്, ഇതൊക്കെ എന്തോന്നു, ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുമോ, ഇതൊക്കെ നിങ്ങളിടും. നിങ്ങളെന്ത് പറഞ്ഞാലും എനിക്ക് നോ പ്രോബ്ലം, ഞാനതിൽ വറീഡാവില്ല. കാരണം അതിൻ്റെ ബുദ്ധിമുട്ടും അതിൻ്റെ കാര്യങ്ങളും അനുഭവിച്ച് എനിക്ക് മാത്രമേ അതറിയത്തുള്ളൂ. അതുകൊണ്ട് ഞാനത് ഒന്നും ഓർത്ത് വേവലാതിയും പെടില്ല. മനസ്സിലായില്ലേ? അപ്പം എൻ്റെ ശരീരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റി കണ്ടുകൊണ്ട് നിന്ന ജനങ്ങൾക്കറിയാം, ഞാൻ ചർച്ചിലേക്ക് കയറി ചെന്ന് ആ വാതിക്കലെത്തുമ്പോഴേ ഞാൻ എൻ്റെ ബുദ്ധിമുട്ട് ഞാനതിൽ കാണിക്കുമായിരുന്നു. അവിടെ കണ്ടു നിന്നവർ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അവിടെ എന്നെ കരം പിടിച്ചുയർത്തി നടത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു സിസ്റ്ററാണ്, എൻ്റെ ആരുമല്ല. നമ്മൾ ഏദൃശ്യമായിട്ട് കണ്ടുമുട്ടി. അതും വലിയൊരു കാര്യം, വലിയൊരു എന്താണ് പറയുന്നത്, വലിയൊരു കാരണത്താലാണ് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടാനിടയായത്. എൻ്റെ ഒരു സിസ്റ്ററിനെ കണ്ടുമുട്ടി. അപ്പോൾ സിസ്റ്റർ മുഖേനയാണ് ഞാൻ വീണ്ടും ദൈവം എന്താണ്, ദൈവം എങ്ങനെയുള്ള ആളാണ്, അല്ലെങ്കിൽ ദൈവത്തിനെ സ്നേഹിച്ചാൽ നമുക്ക് എന്ത് കിട്ടും എന്നുള്ളതൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ട് വീണ്ടും ഞാൻ ശരി പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ചർച്ചിൽ പോയി പ്രാർത്ഥിച്ചു. ഇന്ന് എൻ്റെ ശരീരത്തിൽ അതില്ല. ഞാൻ ചർച്ചിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, വേദനിച്ചിട്ടുണ്ട്. എല്ലാരെ പോലെയും എനിക്കും അവിടെ ഒന്ന് നിന്ന് എൻ്റെ യേശുദേവനെ ഒന്ന് കൺകുളിർക്കെ കാണാൻ, അല്ലെങ്കിൽ ഒന്ന് മനസ്സ് തുറന്ന് ആത്മാവിൽ ആരാധിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ഞാൻ പലവട്ടവും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ദൈവം അത്ഭുതകരമായി പെട്ടെന്ന് തന്നെ നിമിഷ ദിവസങ്ങൾക്കകം തന്നെ എനിക്ക് ഒരു വലിയൊരു വിടുതൽ തന്നു എന്നുള്ളതാണ്. അത് പാസ്റ്റർമാരല്ല തന്നത്, ആ തന്നത് ജീവനുള്ള ദേവനാണ്. നിസ്സാരം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും, മനുഷ്യർക്ക് ആർക്കും ഒന്നും തരാൻ കഴിയില്ല. മുകളിലിരിക്കുന്ന ആ ശക്തി, ആ പ്രപഞ്ചം, അല്ലെ ആ പ്രകാശം, അവർ കൊടുക്കുന്ന ആ ഒരു നന്മയാണ് ഇവർ നമുക്ക് പകർന്നു തരുന്നത്. ഈ പാസ്റ്റർമാരായാലും സിസ്റ്റർമാരായാലും ആരായാലും. ഞാൻ ഒരുപാട് പേർക്ക് എൻ്റെ പ്രാർത്ഥനയിലൂടെ ഒരുപാട് പേർക്ക് നന്മകൾ കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ ഒരു പക്ഷേ കാണുമ്പോൾ അവർ അത് മനസ്സിലാക്കും. കുട്ടികളില്ലാത്തവർക്ക്, 7-8 വർഷമായി കുട്ടികളില്ലാത്തവർക്ക് ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അവർക്ക് കുട്ടികൾ കിട്ടിയ ഒരുപാട് പേരുണ്ട്. അത് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം കൊടുത്തൊരു അനുഗ്രഹമാണ്, അല്ലാതെ ഞാൻ കൊടുത്തതല്ല കുട്ടിയെ. അത് ചില പാസ്റ്റർമാർ പറയുന്ന വാക്കുകൾ ഞാൻ കേൾക്കാറുണ്ട്, അത് വളരെ തെറ്റാണ്. തെറ്റാര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്.
ഇപ്പോൾ ദൈവം എൻ്റെ പ്രിയ മക്കളെന്നും പറയുന്നുണ്ട്, എൻ്റെ മക്കളുമെന്നും പറയുന്നുണ്ട്. കാരണം പ്രിയ മക്കളെന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ള അറിവിൽ വെച്ച് ഞാൻ പറയുന്നതാണ്, എത്ര കണ്ട് ശരിയാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഒരുപാട് കുറച്ചുകൂടെ, അതായത് പാസ്റ്റർമാരൊക്കെ കുറച്ചുകൂടെ ദിവ്യ ശക്തി, അതായത് ഒത്തിരി പ്രാർത്ഥിക്കുകയും ഒത്തിരി നേരം ദൈവത്തിന് വേണ്ടി ചെലവഴിക്കുകയും സമയം ചെലവഴിക്കുകയും ഒരുപാട് കുറച്ചുകൂടെ എന്താണ് പറയുന്നത്, കുറച്ചുകൂടെ അനുഗ്രഹം കൂടുതലുള്ളവർക്ക് അത് പ്രിയ മക്കൾ, മറ്റത് മക്കൾ. നമ്മളൊക്കെ വളർന്നു വരുന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് മക്കൾ. അപ്പോൾ പാസ്റ്റർമാരൊക്കെ അത്രയും അനുഗ്രഹത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ, ഒരു ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവിടെ അവരുടെ ഹൃദയത്തിൽ നിന്നുകൊണ്ട് അവർക്ക് സൗഖ്യം കൊടുക്കുന്നതാണ്. അല്ലാതെ ഞാൻ ചോദിച്ചാൽ തരും എന്നുള്ളതല്ല. അതൊക്കെ പാസ്റ്റർമാർ പറയുന്നത് വളരെ തെറ്റാണ്. പിന്നെ ദൈവം ഒരിക്കലും കാശ് ചോദിക്കുന്നില്ല. എനിക്ക് കോടികൾ വേണം, അത് വേണം, ഇത് വേണം എന്ന് ദൈവം ഒരിക്കലും പറയുന്നില്ല. മെഴുകുതിരി കത്തിക്ക്, അല്ലെങ്കിൽ എനിക്ക് കോടികൾ വേണം, എന്നെ വണങ്ങ, അങ്ങനെ ഒന്നും ദൈവം പറയുന്നില്ല. ദൈവം പറയുന്നത് നിനക്ക് വേണ്ടി എന്നോട് പ്രാർത്ഥിക്കും, നിന്നോട് കൂടെ ഞാൻ ഉണ്ടാകും. അത് വിശുദ്ധിയോടുകൂടി. ദൈവം അങ്ങനെയാണ് പറയുന്നത്. പാപം ചെയ്യാതെ കണ്ട് എന്നോട് പ്രാർത്ഥിക്കും, നിന്നോടുകൂടെ ഞാൻ ഉണ്ടാകും എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? പിന്നെ കാശ് വേണം. ഒരു മനുഷ്യൻ, ഒരു പാസ്റ്റർ അല്ലെങ്കിൽ അവരുടെ ഫാമിലി, അത് അവരുടെ ഒരു ജീവിത മാർഗമാണ്. ചില പാസ്റ്റർമാരൊക്കെ ജോലിയെല്ലാം വിട്ടിട്ട് അവർ ദൈവചിന്തയിലേക്ക്, ദൈവവചനം പഠിച്ച്, എല്ലാവരും ദൈവവചനം പഠിച്ചിട്ടാണ് വരുന്നത്. അത് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ്, കാശില്ലാത്ത വീട്ടിൽ നിന്നായിരിക്കും ചിലവർ വരുന്നത്. ചില ആൾക്കാർ ഒരുപാട് ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെ കടന്നു വരുന്നവരായിരിക്കാം, ദൈവത്തിനെ അറിഞ്ഞിട്ട് അങ്ങനെ വരുന്നവരായിരിക്കാം, അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട് വരുന്നവരായിരിക്കാം. അപ്പം അവർ കാശ് കൊടുത്ത് ദൈവവചനം പഠിച്ച് ദൈവജോലിക്ക് വരുമ്പോൾ അവർക്ക് വേറെ വരുമാന മാർഗമില്ല. അപ്പോൾ അവർക്ക് കാശ് വേണം. അത് ഈ വരുന്ന കൂടപ്പിറപ്പുകൾ അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാർ അല്ലെങ്കിൽ നമ്മുടെ ചങ്കുകൾ ആര് തന്നെ ആയാലും പ്രാർത്ഥിക്കാൻ വരുന്നവർ മനസ്സറിഞ്ഞു കൊടുക്കും. 1 കോടി ആൾക്കാർ വന്നാലും 10 പേര് വന്നാലും അവരുടെ ഉള്ളത് ദശാംശം, അത് 5 രൂപയായാലും 4 അണയായാലും 1 രൂപയായാലും ആ ദശാംശം ഇടും. അത് നമുക്ക് ദൈവം അന്നന്നളന്നത് നമുക്ക് തരും, അത് മതി. അല്ലാതെ നമ്മൾ ഈ ഇതിലൂടെയൊക്കെ വിളിച്ചു പറഞ്ഞ് എനിക്ക് അത്ര വേണം, എനിക്ക് ഇത്ര വേണം, അങ്ങനെ ദൈവം പറയുന്ന ഇല്ലാത്തവന് കൊടുക്ക്, നിനക്ക് ഞാൻ തരാമെന്നാണ് പറയുന്നത്. നമ്മൾ കൊടുക്കും തോറും കിട്ടും, കൊടുക്കണമെന്നാണ് പറയുന്നത്, കൊടുക്കണം. പക്ഷെ ചിലവരങ്ങനെ ചെയ്യുന്നില്ല. ചിലവരെല്ലാം ഇങ്ങ് പോരട്ടെ, എല്ലാം ഇങ്ങ് പോരട്ടെ എന്ന് പറയും. അങ്ങനെയല്ല. ഒരാൾ എത്ര നന്മ ചെയ്താലും, 1 കോടി വീട് വെച്ച് കൊടുത്താലും, 1 കോടി കല്യാണം നടത്തി കൊടുത്താലും അതിൽ കഥയില്ല. ഒരു തെറ്റ് ചെയ്താൽ തെറ്റ് തെറ്റ് തന്നെയാണ്. നമ്മൾ ഒരു പാസ്റ്ററായിരുന്നിട്ട് അല്ലെങ്കിൽ ഒരു ദൈവവേലയിൽ ഇരുന്നിട്ട് നമ്മളൊന്ന് വളർന്നു കഴിയുമ്പോൾ നമ്മൾ പഴയതൊക്കെ മറന്ന് ദൈവത്തിനെ പോലും മറന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നത് വളരെ തെറ്റാണ്. ദൈവചിന്തയിൽ നമ്മൾ അങ്ങനെ സ്നാനമൊക്കെ എടുത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ സ്നാനമെടുത്ത് നമ്മൾ അതിലേക്ക് ആയിക്കഴിഞ്ഞാൽ പിന്നെ പാപം ചെയ്യരുത്, നമ്മൾ ആ രീതിയിൽ പോകണം. പിന്നെ കാശ് എല്ലാവർക്കും വേണം, കാശുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. അതിമോഹം പാടില്ല. നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ആ രീതിക്ക് പോകണം. പിന്നെ ഒരു ചാനലിലൊക്കെ വീഡിയോ ഇടുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കണം, സംസാരിക്കുന്നതിൽ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടാവും. സംസാരം നമ്മൾ വളരെ ക്ലിയർ ആയിരിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ തെറ്റുകാരല്ല. പിന്നെ ഈ പറഞ്ഞോണ്ട് അത്ഭുതകരമായി അവിടെ അത്ഭുതം നടക്കുന്നു ഇവിടെ അത്ഭുതം നടക്കുന്നു എന്ന് നിങ്ങൾ കാണുമ്പോൾ അയ്യോ ഈ ട്രോള് കണ്ടിട്ട് ഇതൊക്കെ വെറുതെയാണോ അങ്ങനെയും ചിന്തിക്കരുത്. അതിൻ്റെ ഏക സാക്ഷിയാണ് ഞാൻ. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ദൈവം വലിയവനാണ്. ദൈവം ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല, നന്മയല്ലാതെ. അത് ഹിന്ദുക്കളെ ആയാലും ക്രിസ്ത്യാനികളെ ആയാലും ആരെ ആയാലും ദൈവം എല്ലാ മക്കളെയും ഒരുപോലെയാണ് സ്നേഹിക്കുന്നത്. അവിടെ കളങ്കമില്ല. ഈ മനുഷ്യരാണ് അത് പല വിധത്തിലാക്കിക്കൊണ്ട് അതിനെ കൂട്ടിക്കുഴച്ച് പല രീതിയിൽ സംസാരിച്ച് എടുത്തു കൊണ്ടുവരുന്നതും പിന്നെ കാശ് ഒത്തിരി ഉണ്ടാവുമ്പോൾ അവരുടെ മനസ്സ് മാറുന്നതും രീതികൾ മാറുന്നതൊക്കെ. അല്ലാതെ കണ്ട് ദൈവം ആരെയും ചതിക്കുകയില്ല, ചതിച്ചിട്ടുമില്ല. ദൈവത്തിനോട് നമ്മുടെ ഹൃദയം ഏൽപ്പിച്ചു കൊടുത്താൽ, ആത്മാർത്ഥമായി ഏൽപ്പിച്ചു കൊടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് അത്ഭുതം സംഭവിക്കും. കണ്ണില്ലാത്തവന് കാഴ്ച കിട്ടുമെന്ന് കിട്ടിയിരിക്കും. അത്രയും ശക്തിയോടുകൂടി നമ്മൾ അവരോടൊപ്പം നിൽക്കണം, എങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അല്ലാതെ ഇപ്പോൾ നിങ്ങൾ എന്നോട് വന്നൊരു വിഷയം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നിങ്ങൾ പറയാണ് എനിക്ക് സൗഖ്യമായില്ല അവർ പ്രാർത്ഥിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ എന്നോട് ആ വിഷയം പറഞ്ഞാലും നിങ്ങൾ ആത്മാർത്ഥമായി ദൈവത്തിന് വേണ്ടി നിൽക്കണം. നിന്നാൽ മാത്രമേ. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോവുകയാണ്, നമ്മളൊരു രോഗം വന്നിട്ട് ഹോസ്പിറ്റലിൽ പോകണം, ഡോക്ടർ എന്താണ് പറയുന്നത്? ഡോക്ടർ നോക്കിയാൽ മാത്രം പോരാ, ഡോക്ടർ തരുന്ന മെഡിസിൻ കൃത്യമായി കഴിക്കണം. അതാത് ടൈമിനും അതാത് ദിവസവും കഴിച്ച് അവർ പറയുന്ന ഡേറ്റ് വരെ നോക്കണം. ആ ഡേറ്റിൽ കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ട്രീറ്റ്മെൻറ്റ് അവർ ചെയ്യും. അപ്പോൾ അതും സാവകാശമേ കുറയത്തുള്ളൂ. ചെന്നാലുടനെ പനി മാറ്റിത്തരില്ല അല്ലേ? ചെന്നാലുടനെ കണ്ണുവേദന മാറ്റിത്തരില്ല. അതുപോലെയാണ് ദൈവവും. നമ്മൾ ആഴത്തിലിറങ്ങി ചെല്ലണം, ദൈവത്തിനെ സ്നേഹിക്കണം, ദൈവത്തിനോട് നമ്മുടെ മനസ്സ് നമ്മുടെ ഹൃദയം ഏൽപ്പിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ആ അത്ഭുതങ്ങൾ വന്നു ചേരും. അതെൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അത് എത്ര പേർക്ക് വിശ്വാസമുണ്ടെന്ന് എനിക്കറിയില്ല. വിശ്വാസമുള്ളവർക്ക് ഇത് സ്വീകരിക്കാം, ഇല്ലാത്തവർക്ക് തള്ളിക്കളയാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, എൻ്റെ ഇഷ്ടമാണ്. ഞാൻ ആരെ സ്നേഹിക്കണം, ഞാൻ ആരെ സ്നേഹിക്കണ്ട എന്നുള്ളതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. അതിൽ മറ്റൊരാൾക്ക് പങ്കില്ല. എൻ്റെ ഇഷ്ടം ഞാൻ ജീവനുള്ള ദേവനെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ പറയുന്നത്, തൊട്ടാൽ പൊള്ളുമെങ്കിൽ വിടരുത്, മുറുകെ പിടിച്ചോണം.
തൊട്ടാൽ, നിങ്ങൾക്ക് തൊടാൻ ഇഷ്ടമുണ്ടെങ്കിൽ തൊട്ടാൽ മതി. തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വിടില്ല, അതെനിക്കറിയാം.